നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ ഒരു എനർജിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും കാണാവുന്നതാണ് കേട്ടോ. കൂടാതെ തന്നെ ഈ ജനറൽ റീഡിങ്സുകൾ എന്നെല്ലാം പറയുന്നത് ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടത് ആ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് എനർജി കിട്ടുമ്പോൾ അതിനെ നിങ്ങളിലേക്ക് മാനിഫെസ്റ്റേഷൻ അട്രാക്റ്റഡ് ആവുകയും അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് ഹീലാവേണ്ടതായ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സോളിൽ നിന്നും അത് ഹീലാക്കപ്പെടുകയും ചെയ്യും. പക്ഷേ എത്രത്തോളം സമർപ്പണബോധത്തോടും വിശ്വാസത്തോടും കൂടിയാണോ നിങ്ങളിത് കാണുന്നത്, അതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പം അത് പൂർണ്ണമായും കാണാനും അത് വളരെയധികം ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി കാണാനും ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് കേട്ടോ. അപ്പം നമ്മൾക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ് കേട്ടോ. അതായത് വളരെയധികം ഒരു മാനേജിങ് പവർ, അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ ബുദ്ധിമുട്ടി നിന്ന പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്കിന്ന് ആ സാഹചര്യങ്ങളെയൊക്കെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് കിട്ടുന്നത്. ചിലപ്പെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഒരു ഭയപ്പെട്ട് പിന്മാറി നിന്ന പല കാര്യങ്ങളുണ്ടാവും ജീവിതത്തിൽ. ആ സാഹചര്യം അതിനെയെല്ലാം അതിജീവിക്കാൻ പറ്റിയ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം, സക്സസ്, അതല്ലെങ്കിൽ ഇമോഷണലി എങ്കിലും നിങ്ങളൊന്ന് സ്റ്റേബിൾ ആകുമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമായിരുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങൾ വളരെയധികം സ്ട്രെങ്തായിട്ട് വെറും സിമ്പിളായിട്ട് നിങ്ങളിന്ന് മാനേജ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. തീർച്ചയായിട്ടും ഒരു കരിയർ സംബന്ധമായ എന്തെങ്കിലും ബ്ലോക്കേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾക്ക് ചുറ്റും എന്തെങ്കിലും ഫൈറ്റിംഗ് എനർജി ആയിട്ട് നിങ്ങൾ നിന്ന പേഴ്സൺ ആണെങ്കിൽ, ആരോടെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിന്ന ഒരു സിറ്റുവേഷൻസ് ആയിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും യാത്രാ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തടസ്സം നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിലും, അതുപോലെ രണ്ട് സിറ്റുവേഷൻസിനെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടി നിന്ന വ്യക്തികളാണെങ്കിലും, ഒന്ന് രണ്ട് സിറ്റുവേഷൻസിൽ സ്റ്റക്കായിട്ട് മധ്യത്തിൽ സ്റ്റക്കായി നിന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്കിന്ന് നിങ്ങളുടെ ഏത് സാഹചര്യത്തെയാണേലും സിമ്പിളായിട്ട് വളരെ നിസ്സാരമായിട്ട് മാനേജ് ചെയ്യാനുള്ള ഒരു പവർ, ഒരു സ്ട്രോങ് ആയ ഒരു ധൈര്യം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ്. ആ ചെയ്യുന്ന കാര്യം വളരെ പോസിറ്റീവായി തീരും കേട്ടോ. നിങ്ങൾക്ക് കരിയർ സംബന്ധമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളോ ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും കോമ്പറ്റീഷൻ, മത്സരം തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ബൗണ്ടറി ഇട്ട് അതിൻ്റെ പിന്നെ അകത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫാമിലി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഫാമിലിക്കുള്ളിലും കുടുംബജീവിതത്തിനകത്തും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റാതിരുന്ന പേഴ്സൺ ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിന്ന് വളരെയധികം ഒരു ഫിനാൻഷ്യൽ സേഫ്, ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വരുന്നു. അതുപോലെ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന പല കാര്യങ്ങളിലും നിങ്ങളുടെ ഫാമിലിക്കടക്കം അഭിമാനം തോന്നുന്ന രീതിയിലൊരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു പുതിയ ജേണി, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങൾക്കുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സന്തോഷം, ഒരു അതുപോലെ ചിലപ്പോൾ നിങ്ങളൊന്ന് സ്ഥലം മാറിപ്പോകാനുള്ള കാര്യങ്ങൾ, ഒരു നിങ്ങളുടെ ആ ഒരു ചുറ്റുവട്ടത്ത് നിന്നും മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഇന്നൊരു മാറ്റത്തെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വളരെയധികം ഒരു റിച്ചായിട്ട്, അതായത് ഇന്നത്തെ ഒരു ദിവസം നിങ്ങളൊരു റിച്ചായിട്ട് നിൽക്കുന്ന ഒരു ആ ഒരു പോയിന്റിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല ഒരു മാറ്റം, നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു ബൗണ്ടറി സൃഷ്ടിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഫൈറ്റിംഗ്, നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്തിരുന്ന സിറ്റുവേഷൻസിൽ ചലഞ്ചിങ്, ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് അതിനെ വിജയിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഒരു സ്ട്രോങ് ആയ ഒരു ദിവസമാണ്. ഒരു സ്ട്രെങ്ത്, ശക്തിയുള്ള, ഏത് സാഹചര്യങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയൊക്കെയുള്ളൊരു നല്ല ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയേക്കണേ കേട്ടോ. അതുപോലെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിങ്ങനെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഏതോ ഒരു കാര്യത്തെ നിങ്ങൾ ശക്തമായി ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്ന പേഴ്സണാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം അതിൻ്റെ ഫ്യൂച്ചർ എന്താകുമെന്നുള്ള ഒരു ഭയം നിങ്ങളിലുണ്ട്. പക്ഷേ നിങ്ങൾക്കത് വിട്ട് കളയാനും പറ്റുന്നില്ല. നിങ്ങളത് ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണമായും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ശരിക്കും ഒരു കൺഫ്യൂഷനുണ്ട്. ശരിക്കും നല്ലൊരു ശക്തമായൊരു ഭയം നിങ്ങളെ നിങ്ങളിൽ ഉണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെ മാനിഫെസ്റ്റേഷനും ഫോക്കസിങ്ങും ചെയ്യുന്ന നിങ്ങളുടെ ഒരു സ്വപ്ന സാഫല്യമാണ്, നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിട്ടാണ് നമുക്ക് ആ ഒരു കാര്യത്തെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആ ഫോക്കസിങ് ചെയ്യുന്ന കാര്യം ചിലപ്പോൾ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസപരമായ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ച് വല്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇട് പഠിച്ച് നിൽക്കുന്ന കുട്ടികളുടെ ഒരു എനർജി ആവാം. കാരണം ഒരു പുതിയ തുടക്കക്കാരാണ്, ലൈഫിൻ്റെ ആദ്യ പടി, ജീവിതത്തിലെ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുന്ന ഒരു കാര്യത്തിലാണ് നിങ്ങൾ വളരെ ഫോക്കസിങ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവിടെ അന്ന് അങ്ങ് മൂവിങ് വരുന്നില്ല, അതങ്ങോട്ട് മുന്നോട്ടേക്ക് നീങ്ങുന്നില്ല എന്ന ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ നിങ്ങൾ ശരിക്കും അതിനകത്ത് കോൺസെൻട്രേഷൻ ചെയ്യുക, ഒരു ചെറിയ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ അതിനകത്ത് വേണം. കാരണം നല്ലൊരു ഫിനാൻഷ്യൽ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് ആ കാര്യം നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ കേട്ടോ. അത് കരിയർ ആയിക്കോട്ടെ, ഇനി ബിസിനസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ പുതിയൊരു എഡ്യൂക്കേഷൻ സംബന്ധമായി നിങ്ങളൊരു പുതിയ ഒരു ലൈഫ് സിറ്റുവേഷൻ സ്റ്റാർട്ടിങ് ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ആ ഒരു ഇതിൽ നിൽക്കുന്ന വ്യക്തികളായിക്കോട്ടെ, എന്ത് കാര്യമാണേലും ഒരു ഫൗണ്ടേഷൻ, നല്ലൊരു അടിത്തറയോടുകൂടിയാണ് ആ കാര്യം നിങ്ങൾ ചെയ്യേണ്ടതെന്നും അതാണ് ചെയ്യുന്നത്. നിങ്ങൾ അതിലോർത്ത് വിഷമിക്കേണ്ട, ഫ്യൂച്ചർ നിങ്ങൾ സക്സസ് ആയിരിക്കും കേട്ടോ. ഈ ഒരു കാര്യം നിങ്ങൾക്കൊരു മൂവിങ് ഇല്ല, സ്റ്റക്കായിട്ട് നിൽക്കുന്നു, അപ്പോഴും നിങ്ങളതിനെ ഫോക്കസിങ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വേറൊരു ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ആ കാര്യം നിങ്ങളുടെ കയ്യിൽ കിട്ടും. കാരണം ഒരു വിദേശ യാത്രയാണ് കേട്ടോ നമുക്കിത് ഈ കിട്ടുന്ന എനർജി. അപ്പോൾ എനിക്ക് തോന്നുന്നു വിദേശത്തേക്ക് പോയി പഠിക്കാനും മറ്റുമൊക്കെ നോക്കുന്ന കരിയറിനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന നിങ്ങളുടെ എനർജിയാണ്. മൂവിങ് ഇല്ല, പക്ഷെ അതുണ്ട്, നിങ്ങളിലത് നടക്കുന്നുണ്ട്, പ്രവൃത്തിയൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റക്കായിട്ട് നിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും മാറ്റം വരുന്നൊരു ട്രാവലിംഗ്, ഒരു വിദേശ യാത്ര, ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് പോകാനുള്ള ഒരു യാത്രയുടെ ടൈം, ഓപ്പർച്യൂണിറ്റീസിൻ്റെ ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ, അത് ഓക്കെ ആവും, മൊമെൻ്റ് ഉണ്ടാവും, അതിനകത്തൊരു വിജയമുണ്ടാകും, വളരെയധികം ഒരു വിജയമുണ്ടാകും. അതിനു വേണ്ട പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു മന്ത്, ഡിസംബർ മന്തോടുകൂടി നിങ്ങൾക്കതെല്ലാം ഫിനിഷിംഗ് പോയിന്റിലെത്താൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. The lovers കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ട് എന്നാണ് നമുക്ക് കാണുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാതെ ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുന്നു. ചിലപ്പോഴെങ്കിൽ ഈ ഒരു ബന്ധം, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻസ് കണ്ടിന്യൂ ചെയ്യണോ അതോ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കണോ എന്നുള്ള ഒരു തിങ്കിങ് ആവാം നിങ്ങളുടെ ഒരു സിറ്റുവേഷൻസ്. രണ്ട് സിറ്റുവേഷൻസിൽ അവിടെയും സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ്. കാരണം വളരെ കൺട്രോളിങ് പവർ നല്ലൊരു രീതിയിൽ പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ബന്ധത്തെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമാവാം. പക്ഷേ ഇപ്പോൾ അതൊരു ചലഞ്ചിങ്, വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു ബന്ധത്തിനിടയിൽ മറ്റൊരു പാത്തും കൂടി വന്നിട്ടുണ്ട്, മറ്റൊരു വഴിക്കേക്ക് മാറിപ്പോന്നു. നിങ്ങൾ വളരെ സ്ട്രെയിറ്റായിട്ട് നല്ല രീതിയിൽ പോയാൽ ആ ഒരു ബന്ധത്തിൽ മറ്റെന്തോ ഒരു കാര്യം, ഒരു കല്ലുകടി വന്ന് നിൽക്കുന്ന, ഒരു ചെറിയ സ്റ്റക്നെസ് വന്ന് നിൽക്കുന്നതായിട്ടാണ് എനർജി കിട്ടുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാവും കേട്ടോ. ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായി മാറ്റാൻ പറ്റും. ഒരു ജഡ്ജ്മെൻറ്റ് ഇന്ന് നിങ്ങളുടെ ലൈഫിലുണ്ടാകും. കാരണം ഒരു ഇന്നർ കോളിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു തിരിച്ചറിവ് വരികയും നിങ്ങളിലുണ്ടായ ആ ഒരു സ്റ്റക്നെസ്, നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു വിള്ളൽ മാറുന്നു. വീണ്ടും നിങ്ങൾ കണക്റ്റഡ് ആകുന്ന ഒരു ഇതിലേക്കാണ് വരുന്നത്. ശരിക്കും ഒരു റീയൂണിയൻ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒരു പോസിബിൾ ആവുന്ന രീതിയിൽ അത് അത് നിങ്ങൾക്ക് ഉള്ളിൽ തോന്നിയ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ആവാം, ഒരു തെറ്റിദ്ധാരണയാവാം, അതിനെ ഇന്ന് പൂർണ്ണമായും അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് ഇട്ട് തരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ടു ടു ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. വെയിറ്റിംഗ് എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ തന്നെ നിങ്ങളുടെ കാര്യങ്ങളുണ്ട്, എന്നിട്ടും നിങ്ങൾ ആ കാര്യം വേണോ വേണ്ടയോ എന്നുള്ളൊരു വെയിറ്റിംഗ് എനർജി, വളരെയധികം പക്വതയോടുകൂടി കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ. എന്ത് കാര്യത്തിൽ എടുത്തു ചാടില്ല നിങ്ങൾ. എത്ര ഓപ്പർച്യൂണിറ്റീസ് വന്നാലും എന്തൊക്കെ നേട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞാലും വളരെ ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അത് വളരെയധികം ഒരു സക്സസ്, അത് ഫിനാൻസ് പരമായ ഒരു സ്റ്റെബിലിറ്റിയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. ഒരു അബണ്ടൻസ്, ഒരു മാറ്റം, ഒന്നെങ്കിൽ ഒരു യാത്രയാണ് നിങ്ങളുടെ ലൈഫിൽ ഇനി ഉടനെ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും സിറ്റുവേഷൻസിൽ ഇങ്ങനെ ഫൈറ്റിംഗ് ആയിട്ട് പെട്ടെന്ന് തുടങ്ങി വെച്ച ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഫിനാൻസ് പരമായിട്ടോ എങ്ങനെയെങ്കിലും ഒരു നഷ്ടം സംഭവിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു വിജയമാണ് കേട്ടോ. ഒരു വിന്നറാവാൻ പറ്റുന്ന ഒരു സാഹചര്യം കാണുന്നു. ഒറ്റപ്പെട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകാനോ നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകാനോ ഒന്നും ഒരു വ്യക്തികളുടെയും എനർജി ഇല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സെൽഫായിട്ട് തീരുമാനമെടുക്കണം. അത് നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും നിങ്ങൾ സ്വയം അനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തെയാണ് കാണുന്നത്. ഒറ്റയ്ക്കാണ് നിങ്ങൾ, ആരുടെയും ഒരു ഹെൽപ്പോ ഒരു സപ്പോർട്ടോ ഒന്നുമില്ലാതെ നിന്ന് നിങ്ങൾ വിന്നറാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു സാഹചര്യം കുറേ നാളുകളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ, ആരെങ്കിലുമായിട്ടൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു വിജയമാണ് ഇന്ന് കേട്ടോ. ഇന്ന് നിങ്ങൾ നിരാശയുണ്ടായിട്ടുണ്ട്, അതുപോലെ ഒറ്റപ്പെടലിൻ്റെ ഒരു അവഗണന അനുഭവിച്ചിട്ടുണ്ട്. ഈ സാ അതൊരു നിങ്ങളൊരു അബണ്ടൻസ്, ഒരു വിജയം, വളരെയധികം ഒരു സ്റ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ചെയ്ത കാര്യത്തിലാണ് നിങ്ങളിത് അനുഭവിക്കേണ്ടി വന്നതെന്ന് കാണുന്നു. എന്താണെങ്കിലും ആ മാറ്റത്തിൽ നിന്ന് നിങ്ങൾക്കൊരു സക്സസ്, ഒരു വിന്നർ ആവാൻ പറ്റുന്നു. നിങ്ങൾ ഇന്ന് വിജയിക്കുകയാണ്. ഇന്നൊരു സാറ്റിസ്ഫാക്ഷനാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയ ഗ്രാ കാർഡ് പോലെ എല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഫൈവ് ഓഫ് വാൺ വാൺസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇന്ന് ആരെങ്കിലുമായിട്ടൊക്കെ ഒരു ചെറിയ ഫൈറ്റിംഗ് എനർജി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇമോഷണലി എന്തോ ഒരു തടസ്സം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരാൻ ചാൻസ് ഉണ്ട്. ഇമോഷൻ ഇമോഷണലി ഒരു പെയിൻഫുള്ളായ ഒരു സിറ്റുവേഷൻസ് ഇന്ന് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം. ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ചെറിയ തർക്കമായിരിക്കാം, അത് നമ്മുടെ ഫാമിലിയിൽപ്പെട്ട നമ്മളോടൊപ്പമുള്ളവരുമായിട്ടാവാം. അപ്പം ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ, ഒരു നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. അപ്പം അതൊന്ന് വളരെ ശ്രദ്ധയോടുകൂടി ഒന്ന് കൺട്രോളിങ് പവറോടുകൂടി ഇന്നത്തെ ദിവസം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. കാരണം വീട് ഫാമിലിക്കുള്ളിലായിക്കോട്ടെ, നിങ്ങളോട് ഏറ്റവും കണക്റ്റഡായി നിൽക്കുന്ന വ്യക്തികളുമായിട്ടാണ് ചിലപ്പോൾ ഒരു തമാശയുടെ പേരിലുണ്ടാകുന്ന ഇമോഷൻസ് പരമായിട്ടുണ്ടാകുന്ന ഒരു ഫൈറ്റിംഗ് എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് വളരെ ഹാർട്ട് ബ്രോക്കൺ, വലിയൊരു നഷ്ടത്തിലേക്ക് കൊണ്ടു ചെന്ന് എത്തിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ കിങ് ഓഫ് കപ്സ് ആണ്, ഇമോഷണൽ ബാലൻസ് ഉണ്ടാവുന്നുണ്ട്, പക്വതയോടുകൂടി കാര്യങ്ങളെയൊക്കെ ഇന്ന് നോക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ പാസ്റ്റിലെ ചില സിറ്റുവേഷൻസിനെയൊക്കെ ഹീലാക്കാനും അതുപോലെ ഒരു നല്ലൊരു ബാലൻസ് എനർജി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പീസ്ഫുൾ സമാധാനത്തോടു കൂടിയും വളരെ നല്ല ചില റിലേഷൻഷിപ്പുകളൊക്കെ ഇന്ന് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇന്ന് ചിലപ്പോഴെങ്കിൽ ഒന്നെങ്കിൽ പാസ്റ്റിലെ ചില വ്യക്തികളുമായിട്ടൊക്കെ ഒന്ന് കണക്റ്റഡ് ആവാൻ പറ്റുന്നുണ്ട്, അതല്ലെങ്കിൽ പുതിയ ചില ബന്ധങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വന്നു ചേരുന്നു. അത് ഏറ്റവും പ്രഷ്യസായി നിങ്ങളുടെ ഒരു ഒറ്റപ്പെടലിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലൊരു ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചിലപ്പോൾ നിങ്ങളോടൊപ്പം അതൊരു ഫ്യൂച്ചറിലേക്ക് വരെ പോകുന്ന ഒരു സൗഹൃദമാകാം, എന്താണെങ്കിലും ഒരു പരിചയമായിക്കോട്ടെ, ആ ഒരു ബന്ധം നിങ്ങൾക്ക് വളരെ മൂല്യമുള്ള ഒരു കണക്ഷൻസ് ആയിട്ട് വരുന്ന, നിങ്ങളുടെ തന്നെ ഒരു ഐഡൻറ്റിറ്റി മാറ്റി മറിക്കുന്ന ഒരു സപ്പോർട്ടിംഗ് ഉള്ള ഒരു ബന്ധം നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ നിങ്ങൾക്ക് ചില എനർജി, നിങ്ങളുടെ തന്നെ ഒരു സ്പിരിച്വലായ ചില എനർജികളെ നിങ്ങൾക്ക് തിരിച്ചറിയാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇന്നത്തെ മറ്റൊരു എനർജി നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ ഓഫ് വാൺസ് ആണ്. ഒരു ബ്ലോക്കേജ് വരുന്നുണ്ടിന്ന് ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നൊന്ന് ഫൈറ്റിങ് ചെയ്യണം. അതൊരു കൺഫ്യൂഷൻ്റെ പുറത്ത് സംഭവിക്കുന്നതാണ് കേട്ടോ. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, നിങ്ങൾക്ക് ഇന്ന് ജീ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും രണ്ട് കാര്യങ്ങളുണ്ട് ചെയ്ത് തീർക്കാൻ, അല്ലെങ്കിൽ എന്നെ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിലൊരു ഫൈറ്റിങ്ങും മറ്റുമൊക്കെ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വരുന്ന എനർജി എന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു യാത്രയെ സംബന്ധിച്ചുള്ളതായിരിക്കാം കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു യാത്രാ കാർഡാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് ചിലപ്പെങ്കിൽ ഇന്ന് വേണോ വേണ്ടയോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ, അത് ജീവിതത്തിലേക്ക് കൊണ്ടുപോകണോ അതോ അത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണോ എന്നുള്ള ആ ഒരു ആ ഒരു ചിന്ത നിങ്ങൾക്കിന്ന് വളരെയധികം ഒരു ഇമോഷണലി ഫൈറ്റിംഗ് എനർജി വരുന്നത്. അതായത് മനസ്സുകൊണ്ട് ചിലപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു ട്രാവലിംഗ് ആവാം, ഒരു ലൈഫിനെ ലൈഫിൽ നമ്മൾക്ക് നമ്മുടേതായ ചില സ്വപ്നങ്ങളുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകണം എന്നാഗ്രഹിച്ചൊരു തുടക്കം വെച്ച കാര്യമാവാം. അത് അവസാനിപ്പിക്കണോ അതോ കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം വളരെ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ്, നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ഒരു കോൺഫ്ലിക്റ്റ് നടത്തുന്ന ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അത് യാത്രയാണ് നല്ലതെന്നാണ് കേട്ടോ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അവിടെ നിങ്ങളൊരു കൺഫ്യൂഷൻ വേണ്ട, നിങ്ങൾ ആ ഒരു തുടങ്ങി വെച്ച കാര്യം അത് മുന്നോട്ടേക്ക് തന്നെ കൊണ്ടുപോയിക്കോളൂ. ഇനി ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന കാര്യമായിക്കോട്ടെ, ജീവിതത്തിൽ എന്തെങ്കിലും കരിയർ പരമായിട്ട് ഫിനാൻസ് സംബന്ധമായ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നിങ്ങൾ കണ്ടെത്തിയ ഒരു ജോബ് ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് കാര്യമാണോ ആ കൺഫ്യൂഷനായിട്ട് വേണോ വേണ്ടയോ എന്ന് ആ ഒരു മൈൻഡിൽ കിടന്ന് അത് ഉപേക്ഷിക്കണോ അതല്ലെങ്കിൽ അത് ഫോളോ ചെയ്യണോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക, മുന്നോട്ടേക്ക് തന്നെ പൊയ്ക്കോളൂ. നിങ്ങൾക്ക് വലിയ സക്സസ്, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സമയം അതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ സിക്സ് സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു ഇമോഷണലി ചില സിറ്റുവേഷൻസിനെ നിങ്ങൾ വിട്ട് കളയുന്നുണ്ട്. ചില ഓപ്പർച്യൂണിറ്റീസ്, ചില ചോയ്സുകൾ ജീവിതത്തിലേക്ക് ഇന്ന് വരുന്ന ദിവസമാണ്. അതുപോലെ ഇമോഷണലി ചില കാര്യങ്ങൾ നെഗറ്റീവും പോസിറ്റീവ് ഏതാണ് നല്ലത് ചീത്ത എന്ന് തിരിച്ചറിയാൻ കഴിയാതെ നിങ്ങൾ കൺഫ്യൂഷനായി എങ്കിൽ ആ ഒരു ചില സിറ്റുവേഷൻസിന് ഇമോഷണലി ചില സാഹചര്യങ്ങളെ, ചില വ്യക്തി ബന്ധങ്ങളെ നിങ്ങൾ ഇന്ന് എൻഡിങ് ആക്കുന്നു, ഇന്ന് അവസാനിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സാഹചര്യങ്ങളെ നിങ്ങൾ വിട്ട് കളയുന്നു. അത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. ഇമോഷണലി നിങ്ങൾ എവിടെയെങ്കിലും വഞ്ചിക്കപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിലും പോസിറ്റീവായ ഒരു എനർജിയും കിട്ടാതെ നിങ്ങൾ പെട്ട് നിന്നിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും വിട്ടുകളയുക. നിങ്ങൾക്ക് ഒരു ബ്ലെസ്സിങ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്നാണ് കാണുന്നത്. ഇമോഷണലി ഉള്ള കാര്യങ്ങളിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. കൺഫ്യൂഷൻസിനെ എന്ത് ചെയ്യുക, എടുത്തു കളയുക. നിങ്ങൾക്ക് നല്ലൊരു സ്കോപ്പ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കിന്നൊരു റിയൂണിയൻ നൂറ് ശതമാനം യൂണിവേഴ്സ് കണക്റ്റ് ചെയ്ത് തരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലോ കുടുംബ ബന്ധത്തിലോ പിന്നെ നിങ്ങളുടെ പാർട്ട്നേഴ്സ് പാർട്ട്ണറുമായിട്ട് നിങ്ങളുടെ ആ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധത്തിലൊക്കെ ഒരു അകൽച്ചയുണ്ടെങ്കിൽ ഇന്നൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വളരെയധികം ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതായിട്ടും മതി മറന്നൊരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായിട്ടുമാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്ന എനർജി കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പ്രോപ്റ്റിംഗ് എന്നാണ്. അതായത് സൗഹൃദത്തിനെ വിളിക്കുക. അതായത് നിങ്ങളുടെ ഏതൊക്കെ, നമ്മളിവിടെ പറഞ്ഞില്ലേ, സൗഹൃദങ്ങൾ വന്ന് ചേരുന്നൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഓർമ്മയിൽ എവിടെയെങ്കിലും ഉള്ള അല്ലെങ്കിൽ എവിടെയെങ്കിലും മറഞ്ഞിരുന്ന ഏതൊക്കെയോ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന, അല്ലെങ്കിൽ ഒരു കോളാണെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിൽ നിന്ന്, നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത ഇരുന്ന ഒരു വ്യക്തിയിൽ നിന്നൊരു കോളെങ്കിലും നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചേരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ക്ലോ ക്ലോസ്നെസ് എന്നാണ് പറയുന്നത്, അടുപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വളരെ അടുത്ത് നിൽക്കുക, അതായത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവേണ്ട, അത് സ്നേഹത്തിൽ വിശ്രമിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. അതായത് നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ടോ ഏതെങ്കിലും സിറ്റുവേഷൻസായിട്ടോ അകന്ന് നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചേർന്ന് നിൽക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവ് എനർജി കിട്ടുന്ന ചില കണക്ഷൻസുമായിട്ട് ചേർന്ന് നിൽക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന ചില ബന്ധങ്ങളിലേക്ക് കേട്ടോ. അപ്പം നമ്മുടെ മണി അഫർമേഷൻസ് ഞാൻ ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളത് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിനാൻസ് സംബന്ധമായ പ്രശ്നം നൂറ് ശതമാനം മാറിക്കിട്ടും എന്നത് ഞാൻ പറയുന്നു. അത് ആ ഒരു വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളത് ചെയ്യണം കേട്ടോ. അതുപോലെ വജ്രഘോഷം, നമ്മുടെ വരാഹി മന്ത്രവും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കത് എഴുതുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്യുക. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് അതും ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ ഒരു കാര്യവും ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരും. പിന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി ക്ഷമയോടുകൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് എപ്പോഴാണോ ആ ഒരു, നമുക്ക് ഓരോന്നിനും ഓരോ ടൈമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഒരു മുൻജന്മത്തിലെ പല കാര്യങ്ങളും നമ്മൾ ഈ ഒരു ജന്മം തീർക്കേണ്ടതുണ്ട്. അതൊക്കെ കഴിയുന്നതനുസരിച്ചാണ് നമുക്ക് എന്ത് ചെയ്ത് കിട്ടുന്നത്, നമുക്ക് പോസിറ്റീവായ പല കാര്യങ്ങളും കിട്ടുന്നത്. നമ്മൾ വേദനിക്കുന്ന ചില സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മളിൽ ആ ഒരു കർമ്മ തീർക്കാനുണ്ട്, അല്ലെങ്കിൽ അത് നമ്മൾ അനുഭവിക്കേണ്ട, അത് കറ അത് അനുഭവിച്ച് ഫിനിഷ് ചെയ്യുമ്പോൾ തീർക്കുമ്പോഴാണ് നമുക്ക് മറ്റൊരു സിറ്റുവേഷൻസ് അവിടെ സൃഷ്ടിക്കപ്പെടുകയുള്ളെന്ന് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. ഏത് സാഹചര്യത്തെയും സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കുക, വിട്ട് കളയേണ്ടതിന് വിട്ട് കളയുക കേട്ടോ. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. God bless you.